ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഓണമൊക്കെ വരുമല്ലേ, അപ്പൊ കൂട്ടുകാർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് ആയാലോ? ദാ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് ഒരു മിനി hand bag ആയിട്ട്. ഓണത്തിന്റെ ഉള്ള സ്പെഷ്യൽ കളക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ഫ്ലോറൽ എംബ്രോയിഡറി കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ എംബ്രോയിഡറീസിലും നമ്മൾ സാധാരണ ബാഗ്സിൽ ചെയ്യുന്ന പോലെ കുറച്ച് വലുതായിട്ടാണ് നമ്മൾ എംബ്രോയിഡറികൾ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് hand bag ആയിട്ട് നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ പാകത്തിനുള്ള ഒരു ബാഗാണ്. എല്ലാ പ്രൊഡക്റ്റുകളെയും പോലെ തന്നെ ഇതിൽ ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ടാവും ഫ്രണ്ടിൽ തന്നെ. അതുപോലെ തന്നെ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ജീൻസ് മെറ്റീരിയൽ, അതായത് ബാഗിന്റെ അതേ ജീൻസ് മെറ്റീരിയൽ വെച്ച് തന്നെയാണ് ഇതിന്റെ സ്ട്രാപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ ഒരു സ്ട്രാപ്പ് ഇതിന് എക്സ്ട്രാ പോകുന്നുണ്ട്. അപ്പൊ അതിൽ ദാ ഒരു 4 സ്റ്റിച്ചസ് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിലും അതേ മോഡലായിട്ട് തന്നെ ബാക്കിലും അതുപോലെ തന്നെ സ്റ്റിച്ച് അടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി വള്ളി വളരെ സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഉള്ളത് ഫ്രണ്ടിൽ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. എല്ലാ ബാഗുകളെ പോലെ തന്നെ ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആയിരിക്കും ഫ്രണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മെയിൻ കമ്പാർട്ട്മെന്റ് ആണ്. മെയിൻ കമ്പാർട്ട്മെന്റ് ദാ ഇങ്ങനെയാണ് വരുന്നത്. മെയിൻ കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ ലൈനിങ് പീസ് വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ഒന്നും കാണത്തില്ല. ഓക്കെ, ഇനി അതിന്റെ അകത്തും ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കമ്പാർട്ട്മെന്റും ഉള്ളിലെ കമ്പാർട്ട്മെന്റും എല്ലാം ബാഗിന്റെ അതേ വലിപ്പത്തിൽ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഇനി ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മിനി ടോട്ടെ ബാഗ്സും ടോട്ടെ ബാഗ്സും ഒക്കെ പോലെ തന്നെ അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഈ അടിവശം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വാഷബിൾ ആണ്, നമുക്ക് സെമി വാട്ടർ പ്രൂഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ആ സ്ട്രാപ്പ് സ്ട്രോങ് ആണ്, നമുക്ക് വാഷബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മിനി hand bag ആണ് ഇന്നത്തെ കളക്ഷനിലുള്ളത്. ദാ അതിന്റെ ഒരു നേവി ബ്ലൂ കളേഴ്സിലുള്ള ഡിഫറെന്റ് എംബ്രോയിഡറീസ് ആണ് ഇന്ന് നിങ്ങൾക്ക് കാണാനുള്ളത്. പിന്നെ black colour, dark brown colour, mehndi green കളറിൽ നമുക്കിത് അവൈലബിൾ ആണ്. അപ്പൊ ഏതാണോ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡിസൈൻ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ ആ ബാഗ് ഏത് ഡിസൈനാണോ വേണ്ടത് ആ ഡിസൈൻ നമുക്ക് ആ കളറിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ദാ 7.5 ഇഞ്ച് വന്നിട്ടുണ്ട്. കുറച്ച് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഞാൻ 7.5 ഇഞ്ച് എന്നാണ് കേട്ടോ പറയുന്നത്. 7.5 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇനി ഹൈറ്റ് നമുക്ക് നോക്കാം. ഹൈറ്റ് ഇതാ ഈ റണ്ണറിന്റെ തൊട്ട് താഴെ വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. ഹൈറ്റ് വന്നേക്കുന്നത് 6.75, 6.5. ഓക്കെ, 6.5 ഇഞ്ച് ഹൈറ്റും വരുന്നുണ്ട്. ഇനി ഇതിന് ഒരു കസ്റ്റമൈസേഷൻ നമുക്ക് കൊടുക്കാൻ വേണമെങ്കിൽ ഇനി ബാക്ക് സൈഡിലും ഒരു കമ്പാർട്ട്മെന്റ് കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും കസ്റ്റമൈസേഷൻ വേണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാര് അതിൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, നമുക്ക് അതേ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ ഈ മിനി ഹാൻഡ് ബാഗിന് ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് നോക്കാം. വേണമെങ്കിൽ കൂട്ടുകാർക്ക് ഇനി ഇതിൽ പേരെഴുതണം, അതും ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റം തന്നെയാണിത്. ഇതിന്റെ വിലയാണെങ്കിൽ 295 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ജീൻസ് പ്രൊഡക്റ്റുകളേക്കാൾ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ആ ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നെയിം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പൊ കൂട്ടുകാർ ആ കാര്യം ശ്രദ്ധിക്കുമല്ലോ. വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, വളരെ ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് പ്രൊഡക്റ്റുകൾ നോക്കിയാലോ. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റുകൾക്കുള്ള ഒരു പ്രത്യേകത എന്താന്ന് പറയട്ടെ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗി അത് കയ്യിൽ കിട്ടി കഴിയുമ്പോഴാണ്. സാധാരണ നമ്മൾ പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ പല കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുണ്ട് അത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ ഭംഗിയായിരുന്നു, പക്ഷെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ വലിയ ഭംഗിയൊന്നും ഇല്ലാന്ന്. പക്ഷെ എങ്കിലും നമ്മുടെ പ്രൊഡക്റ്റുകളുടെ എല്ലാത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് എല്ലാവർക്കും അത് കിട്ടിക്കഴിയുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരുടെ റിയാക്ഷൻസും വളരെ വ്യത്യസ്തമായാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇത് സീറോ മെയിൻ്റനൻസ് ഉള്ള ഒരു ബാഗാണ് കേട്ടോ. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ ബാഗിന്റെ കാര്യം തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. കണ്ടോ, 4 സ്റ്റിച്ചസ് കൊടുത്താണ് ഞങ്ങൾ ഈ സ്ട്രാപ്പ് സ്ട്രോങ് ആക്കി വെക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടേക്കുന്നത് ഇങ്ങനെയുള്ള ഹാൻഡ് ബാഗ്സ് കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഈ സ്ട്രാപ്പ് വിട്ടുപോരുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കംപ്ലൈന്റ് ആയിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു സ്ട്രാപ്പ് വെച്ചിട്ട് ഇതിനെ സെക്യൂർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ കളേഴ്സ് നമ്മുടെ നേവി ബ്ലൂ കളറിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറലാണ്, നമ്മുടെ ഹിറ്റ് ആയിട്ടുള്ള ഫ്ലോറലാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പൊ അതിലിതാ നമ്മള് ലൈറ്റ് യെല്ലോ ആൻഡ് പിങ്ക് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര അട്രാക്റ്റീവും വളരെ ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ആണ് കേട്ടോ ഇത്. അപ്പൊ ഫസ്റ്റ് വൺ ഇതാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിന് ഇത് മാത്രമല്ല സ്പെഷ്യൽ ഉണ്ട്. അപ്പൊ വീഡിയോ എൻഡ് വരെ കൂട്ടുകാർ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Washable ആയിട്ടുള്ള ഹാൻഡ് ബാഗ്സ് ആണിത്. ലീഫി ഡിസൈൻ ആണ്, മൾട്ടി കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നേവി ബ്ലൂ കളറിനെ മാത്രമാണ് ഞാനിപ്പോ കാണിക്കുന്നത്. കൂട്ടുകാർക്ക് അറിയാലോ, നമ്മുടെ 4 ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ്. Black, navy blue, mehndi green and dark brown colours. Okay, ഇനി ഏതെങ്കിലും ഒരു ഡിസൈൻ കൂട്ടുകാർക്ക് നമ്മുടെ ടോട്ടോ ബാഗ്സിൽ ചെയ്തേക്കുന്ന ഏതെങ്കിലും ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട അതും സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. അതിന്റെ സൈസ് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു ബാഗിലും അത് ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വാട്സപ്പിലൂടെ ചോദിച്ചാൽ മാത്രമേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസും കാര്യങ്ങളും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ഗിഫ്റ്റ് ഐറ്റം എന്താണെന്നല്ലേ, വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഒരു ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ബാഗ് ആദ്യം എടുക്കുന്ന 20 പേരിൽ നിന്ന് ഒരു ഭാഗ്യശാലിക്ക് നമ്മുടെ ബാഗ് മെഹന്തി ഗ്രീൻ സമ്മാനമായി കൊടുക്കുകയാണ്. ഓക്കെ, അപ്പൊ തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾ ഈ ഒരു ബാഗ് മേടിച്ചാൽ പ്ലസ് 295 റുപ്പീസിന് ഈ ഒരു ബാഗ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങൾക്ക് ഈ ഒരു ബാഗ് സൗജന്യമായിട്ട് കിട്ടിയാലോ. ഓക്കെ, അപ്പൊ ബാക്ക് ബാഗ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ബാക്ക് ബാഗ് ആണ്, മെഹന്തി ഗ്രീൻ കളറിലുള്ള ബാക്ക് ബാഗ്. അപ്പൊ ഇത് ചിലപ്പോ നിങ്ങൾക്കായിരിക്കുമല്ലേ കിട്ടുക. ഓക്കെ, നമുക്കപ്പോ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് കാണാം. അപ്പൊ വേണ്ട കൂട്ടുകാർ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. Bye bye.